ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള spanish delight flavoured കേക്കിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള spanish delight കേക്കിന്റെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ കണ്ടു നോക്കണം. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്നൊരു ഫ്ലേവറാണ്. നല്ല ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു കേക്ക് നമ്മളടുത്ത് നിന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു കാരമലൈസ്ഡ് ആയിട്ടുള്ള നട്ട്സാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കിലേക്കൊക്കെ പ്രളയിന് ചെയ്തിട്ടെടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് ഷുഗർ ഇതുപോലെ മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ കാരമലൈസ് ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു കളറാവുമ്പോൾ അതിലേക്ക് നട്ട്സ് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബദാമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ദാ അതിലേക്ക് ആ ഒരു കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഫോണ്ടൻ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാ ബ്ലാക്ക് ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട്. ആ ഒരു കേക്കിന്റെ മോഡൽ നിങ്ങൾ ഫസ്റ്റ് ഇൻട്രോയിൽ കണ്ടല്ലോ, അതായത് ആ ഒരു ഹസ്ബൻഡ്. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് ഫോണ്ടൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ബ്ലാക്ക് കളർ ഫോണ്ടൻ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് ഫോണ്ടൻ്റ് വാങ്ങിച്ചിട്ട് അതിലേക്ക് കളർ ആഡ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായാലും ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു ബ്ലാക്ക് കളർ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് നമുക്ക് ഇതുപോലെ ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ഇതുപോലത്തെ ഫോണ്ടൻ്റ് വാങ്ങിക്കുക തന്നെയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതാ ഇതിൽ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈലോസ് പൗഡറോ ഇനി അല്ലാന്നുണ്ടെങ്കിൽ CMC ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ലെറ്റേഴ്സ് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഒരുപാട് പ്രാവശ്യമായി ചെയ്യുന്നുണ്ട്. അതായത് നമ്മളൊരു കസ്റ്റമർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ട്രെൻഡിങ് കഴിയുന്നത് വരെ ഈ ഒരു റിപ്പീറ്റഡ് ഡിസൈൻ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യമായിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കേക്കാണ്. അതായത് ഹസ്ബൻഡ് ഡാഡ് എന്ന് എഴുതുമ്പോൾ രണ്ടും കൂടെ ആയിട്ടുള്ള ഫാദേഴ്സായിട്ടുള്ള ഹസ്ബൻഡിന് മാച്ച് ആയിട്ടുള്ളൊരു കേക്കാണല്ലോ. അപ്പോൾ ആ ഒരു തീമിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ അതിലേക്കൊരു റെഡ് ഹാർട്ടും കൂടെ വേണം. അതും കൂടെ ഇതുപോലെ ഫോണ്ടൻ്റ് വെച്ചിട്ട് തന്നെ ഈ ഒരു ഫോണ്ടൻ്റ് കട്ടർ വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫോണ്ടൻ്റൊക്കെ റെഡിയാക്കി വെച്ചതിന്റെ ശേഷം പിന്നെ നമ്മളെ പ്രളയനൊക്കെ അപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ടാവും. അതായത് അത് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനത് അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഞ്ചസാരയും ആൽമണ്ടൊക്കെ കൂടെ നല്ലോണം പൊടിഞ്ഞിട്ട് വരും. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ആൽമണ്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലേ കഴിക്കുമ്പോൾ ആ ഒരു ക്രഞ്ചിനെസ് കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിലാവുള്ളൂ. പിന്നെ അതാ അതിലേക്കുള്ള മിൽക്ക് മിക്സാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതായത് നമ്മൾ ഷുഗർ സിറപ്പിന് പകരമായിട്ട് ഈ ഒരു സിറപ്പാണ് കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഒരു 1.5 കപ്പോളം ഏകദേശം പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്കൊരു ബൂസ്റ്റ് പൊടി, അതിന്റെ ഒരു നമ്മൾ ചെറിയ പാക്കറ്റ് ഉണ്ടാവുമല്ലോ, ആ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക.
പിന്നെ ഇതാ ഈ ഒരു കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് നമ്മൾ റെഡിയാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കപ്പോളം അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഇതാണ് നമ്മൾ ക്രീമാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ബൂസ്റ്റ് പൊടിയും കൂടെ ചേർത്തിട്ട് അതുപോലെ തന്നെ ആ ഒരു പാക്കറ്റ് ചേർത്തിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് സ്പഞ്ചാണ്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്പഞ്ചിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. ആവശ്യമുള്ളവർ ആ ഒരു വീഡിയോ പോയിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഇതാ ഞാനിതുപോലെ കേക്ക് 3 പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു 1 kg മെഷർമെൻറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു കേക്ക്. അപ്പോൾ നമുക്കിനി കേക്ക് അസംബിൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 10 ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്തിരിക്കുന്നത് 7 ഇഞ്ചിൻ്റെ പാനിലാണ്. അപ്പോൾ നമുക്കിത് ടോൾ കേക്ക് ആയിട്ടല്ല വേണ്ടത്, നോർമൽ കേക്കായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ പാനിലാണ് കേക്ക് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ആൽമണ്ടും പിന്നെ ആ ഒരു പ്രളയനും എല്ലാം കൂടെ കൂടിയിട്ടുള്ള അത് അങ്ങനെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും കേക്ക് സ്പഞ്ച് വെക്കുന്നു, വെറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ഒരു മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കേക്കാണ്. കാരണം നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളെ അടുത്ത് തന്നെ ചോദിക്കും ഏതാണ് ഏറ്റവും ഡിമാൻഡ് കൂടുതലുള്ള കേക്ക് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരു കേക്ക് തന്നെയാണ് ഷുവറായിട്ടും പറയൽ. കാരണം എന്താ പറയുക, ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് കൊണ്ടുപോയിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ പറയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറായിരിക്കും. കാരണം ചോക്ലേറ്റ് ഇഷ്ടപ്പെടാത്തവർക്കും കൂടെ ഈ ഒരു കേക്ക് ഇഷ്ടമാവും. കാരണം ഇതിലത്ര ചോക്ലേറ്റ് അല്ല, എന്നതിൻ്റെ സ്പഞ്ച് ചോക്ലേറ്റ് ആണ്. ആ ഒരു രീതിയിൽ ആണല്ലോ നമ്മളിത് ചെയ്യുന്നത്. പിന്നെ ഉള്ളിൽ ആ ഒരു ബൂസ്റ്റ് പൗഡറും ആ ഒരു മിൽക്ക് മിക്സും എല്ലാം കൂടെ വരുമ്പോഴേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി നമുക്ക് വീട്ടിൽ കഴിക്കാനാണെങ്കിലും ഇത് ഡെസേർട്ടായിട്ടും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലേവറാണ് ഈ ഒരു സ്പാനിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൽ ചില ആൾക്കാർ ഇതിൽ നമ്മൾ ഈ ഒരു പ്രളയിന്, അതായത് കാരമലൈസ്ഡ് നട്ട്സ് അല്ലാണ്ട് നോർമൽ നട്ട്സ് യൂസ് ചെയ്തിട്ടും ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയത് ആ ഒരു കാരമലൈസ്ഡ് ഫ്ലേവറും കൂടെ ഈ ഒരു ഇതിനകത്ത് വരുമ്പോഴാണ് ഒന്നും കൂടെ എക്സ്ട്രാ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ കസ്റ്റമർക്ക് എങ്ങനെയാണ് കൊടുക്കൽ, ഉള്ളിൽ ആ ഒരു പ്രളയിന് വെച്ചിട്ട് പൊടിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ എക്സ്ട്രാ നട്ട്സ് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് എക്സ്ട്രാ ആഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് നമുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതിന് ശേഷം പിന്നെ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് ഫൈനൽ കോട്ട് ചെയ്യുന്നത്. നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് കളറും കാര്യങ്ങളും ഡിസൈനും ഒന്നുമില്ല. ഞാൻ ഫസ്റ്റിൽ പറഞ്ഞല്ലോ ഇതൊരു ഹസ്ബൻഡ് ഡാഡ് എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ ആവശ്യമുള്ളത് ആ ഒരു ഫോണ്ടൻ്റെ ലെറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ ഒരു ഓഫ് വൈറ്റ്, ചെറിയൊരു ഓഫ് വൈറ്റിലാണ് ചെയ്യുന്നത്. ആ ഒരു ക്രീം വെച്ചിട്ട് തന്നെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്.
അപ്പോൾ ഇതുപോലത്തെ കേക്കാകുമ്പോൾ നമ്മൾ ഷാർപ്പ് എഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കുക, എന്നാലേ നല്ല ഫിനിഷായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ മുകളിൽ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് തന്നെ മാക്സിമം ഫിനിഷായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതാ ഇതുപോലെ പാലറ്റ് നൈഫ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തിട്ടെടുത്താൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അതിൽ ആ ഒരു സ്ക്രാച്ചും ലൈൻസും കാര്യങ്ങളൊന്നും കാണാണ്ട് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കേക്ക് കിട്ടും. അപ്പോൾ ഇതാ കേക്ക് ഓൾമോസ്റ്റ് നല്ല ഫിനിഷായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ സൈഡിലെ ബേസിന്റെ സൈഡിലുള്ള കാര്യങ്ങളൊക്കെ ടിഷ്യൂ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ ആ ഒരു ക്രീം നല്ല ക്ലിയർ ആയിട്ട് ഫിനിഷായിട്ട് വരും. പിന്നെ ദാ അതിന്റെ മുകളിലായിട്ട് നമ്മൾ, അതായത് ഇത് ഡെലിവറി ചെയ്യാൻ ടൈമിലാണ് നമ്മളിത് വെച്ച് കൊടുക്കുക. ഫോണ്ടന്റ് കട്ടേഴ്സൊന്നും അങ്ങനെ നേരത്തെ വെച്ച് കൊടുക്കൂല. അപ്പോൾ ദാ ഇതിന്റെ മുകളിൽ ആ ഒരു കട്ടേഴ്സ് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള spanish delight cake ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഔട്ട് സൈഡിൽ ഇങ്ങനത്തെ ഡിസൈൻ കൊടുക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ spanish delight ആണെങ്കിലും മുകളിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടല്ലോ, ഗനാഷ് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നട്ട്സും കാര്യങ്ങളും ഡെക്കറേറ്റ് ചെയ്തിട്ട് അതാണ് നോർമൽ സ്പാനിഷ് ഡിലൈറ്റിന്റെ ആ ഒരു ഡിസൈന് വരുന്നത്. അപ്പോൾ ഇത് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് നമ്മൾ ഇതുപോലെ കസ്റ്റമറുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈന് ഇതുപോലെയല്ല പല ഡിസൈനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. നോർമൽ spanish delight നമ്മൾ ബേക്കറിയിലൊക്കെ കാണാമെന്നല്ലാതെ നമുക്കിതുവരെ അതുപോലത്തെ നോർമൽ കിട്ടാറില്ല. അധികവും ഈ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളത് മാത്രമേ കിട്ടാറുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ആ ഒരു ഹേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഹേർട്ടും കൂടെ അതിന്റെ ആ ഒരു സൈഡിൽ നമ്മൾ ആ ഒരു ലൈന് വരച്ചത് നമ്മൾ എന്താ പറയുക, ആ ഒരു ബ്ലാക്ക് വൈറ്റ് ക്രീമിൽ ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ നല്ലോണം ബ്ലാക്ക് കളർ യൂസ് ചെയ്താലേ ഇത്ര ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് വൈറ്റ് ക്രീം എടുത്തിട്ട് അതിലേക്ക് അത്യാവശ്യം കുറച്ചധികം തന്നെ ബ്ലാക്ക് കളറ് ആഡ് ചെയ്തിട്ട് കൊടുത്താൽ ഇതുപോലെ കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ ക്രീം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ആ ഒരു ലൈൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാർട്ടും കൂടെ വെച്ച് കൊടുത്താൽ ഈ ഒരു കേക്കിന്റെ ഡിസൈൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും spanish delight cake try ചെയ്തിട്ട് നോക്കുക, ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്തിട്ട് നോക്കുക. നല്ല ടേസ്റ്റി ആൻഡ് റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.